ഹായ് ഓൾ, Sprouts ഗാർഡൻസിൻ്റെ പുതിയൊരു സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് നാളായി ഒരു സെയിൽസ് വീഡിയോ ഇട്ടിട്ട് കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ വീക്കെൻഡ് സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് വേണ്ടവർ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്താൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. കൊറിയർ വരുന്നത് DTDC, speed post അല്ലെങ്കിൽ ട്രാക്ക് ഓൺ കൊറിയറും അവൈലബിൾ ആണ്. വീഡിയോയിൽ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. ഇതിലും പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പം വേറെ പ്ലാന്റ്സ് വെറൈറ്റീസ് അറിയേണ്ടവർ നമുക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്താൽ മതി, റിപ്ലൈ തരാം. നേരെ സെയിൽസ് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് സ്കിൻഡാപ്സിസ് മൂൺ ലൈറ്റിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ്. വെൽ മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. ടാപ്സിസിൻ്റെ തന്നെ ചെറിയ പ്ലാന്റാണ് വരുന്നത്, 60 രൂപയാണ് വില വരുന്നത്. കലാത്തിയ മെഡലിയോൺ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. ഇത് കലാത്തിയ യെല്ലോ ഫ്യൂഷൻ്റെ പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്. അടുത്തത് അഗ്ലോണിമ ഗ്രീൻ ലിസ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് വലിയ പ്ലാന്റ്. ഇതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. അടുത്തത് സിങ്കോണിയം വൈറ്റ് ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഫുള്ള് വൈറ്റ് ഷെയ്ഡ് കയറി വന്നിരിക്കുന്ന പ്ലാന്റാണ്. ഒരു ഗ്രീനിഷ് വൈറ്റ് കളറാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്. അടുത്തത് ഒരു pothos വെറൈറ്റിയാണ്, മഞ്ജുള pothos. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇത് കലാത്തിയ റൂഫിബാർബ മെറൂൺ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. മോൾ സൈഡിലെ ഗ്രീൻ കളറും അടിഭാഗത്ത് ഒരു വെൽവെറ്റ് ഷെയ്ഡും കയറി വരുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു തൈക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇത് എൻജോയ് pothos എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഈ ഒരു സൈസ് തൈക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇത് കലാത്തിയ പിക്ചറേറ്റ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. മിഡിലൊരു സിൽവർ ഷെയ്ഡും ബോർഡറിൽ ഡാർക്ക് ഗ്രീൻ ഷെയ്ഡും കയറി വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഇത് അഗ്ലോണിമയുടെ പിങ്ക് ഡാൽമേഷ്യൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. പിങ്ക് ഡോട്ട്സ് ഒക്കെ കയറി വന്നിട്ടുണ്ട്. നല്ല വലിയൊരു പ്ലാന്റ് തന്നെയാണ്. ഇതിൽ വേറൊരു പോത്തോസും കൂടെ നിൽപ്പുണ്ട്. അഗ്ലോണിമയുടെ ഈ ഒരു പിങ്ക് ഡാൽമേഷ്യന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. ഇത് ആന്തൂറിയം ബിഗ് ബിൽ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ലീവ്സ് നല്ല സൈസ് ആവുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ തൈകളാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഈ ഒരു സൈസ് തൈക്ക് റേറ്റ് വരുന്നത് 100 രൂപയാണ്. ഇത് കലാത്തിയുടെ ബ്യൂട്ടി സ്റ്റാർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് തൈക്ക് റേറ്റ് വരുന്നത് 70 രൂപയാണ്.
ഇത് സിങ്കോണിയം ആൽബോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഗ്രീനും വൈറ്റും ഷെയ്ഡ് കയറി വരുന്ന പ്ലാന്റാണ്. നന്നായിട്ട് ഷെയ്ഡ് കയറി വന്നിട്ടുള്ളൊരു പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. അടുത്തത് അഗ്ലോണിമയുടെ പിങ്ക് ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. വെൽ മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല പിങ്ക് കളർ സ്റ്റെമ്മും അതേപോലെ തന്നെ ബോർഡറിൽ പിങ്ക് കളറ് നന്നായിട്ട് കയറി വന്നേക്കുന്ന പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഇത് ഹോമലോമന റുബിസിൻസ് ഗ്രീൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിൻ്റെ നല്ല മെച്യൂർ ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇനിയും സൈസ് വെക്കുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഈ ഒരു സൈസ് തൈക്ക് റേറ്റ് വരുന്നത് 100 രൂപയാണ്. ഇതിൻ്റെ വേറെ പ്ലാന്റ്സും ഉണ്ട്. ഈ ഒരു 4 ലീഫ് അല്ലെങ്കിൽ 5 ലീഫ് സൈസാണ് വരുന്നത്. നല്ല ഹാർട്ട് ഷേപ്പ് ലീഫാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപ.
അടുത്തത് വെൽവെറ്റ് സിങ്കോണിയം എന്ന് പറഞ്ഞ പ്ലാന്റാണ്. സിങ്കോണിയം ഒരു ഡാർക്ക് ഗ്രീനും നടുക്ക് കൂടെ ഒരു വൈറ്റ് ലൈൻസും കയറി വരുന്ന പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 20 രൂപയാണ്. ഇത് റിയോ ട്രൈ കളർ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു തൈക്ക് റേറ്റ് വരുന്നത് 30 രൂപയാണ്. നമുക്ക് ലാൻഡ്സ്കേപ്പിങ്ങിനും ബോർഡറായിട്ട് വെക്കാനൊക്കെ പറ്റിയ ഒരു പ്ലാന്റാണ്. ഒരു തൈക്ക് റേറ്റ് വരുന്നത് 30 രൂപ. പ്ലാന്റ്സാണ് ഇന്നത്തെ സെയിൽസ് വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഏതെങ്കിലും പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അടുത്തൊരു സെയിൽസ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank.